ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബാക്ക് പാക്ക് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala to Kashmir winter ride സീരീസിൻ്റെ പുതിയൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാശ്മീരിലേക്കുള്ള യാത്ര നമ്മൾ തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് പൂനെയിലേക്കാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് ആകാശ് കേവ്സിൻ്റെ കാഴ്ചകളൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ വനഭൂമിയിലൂടെയുള്ള കുറച്ച് യാത്രയും അതുപോലെ ഈ ആകാശ് കേവ്സിൻ്റെ കാഴ്ചകളും ചരിത്ര പ്രാധാന്യമുള്ള ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. ആ യാത്ര നമ്മളിവിടെ തുടരുകയാണ്. ഇവിടെ നമുക്ക് ഇനി ഈ ഒരു ഗ്രാമത്തിൽ ചെന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിക്കണം. വെള്ളം കുടിച്ചതിന് ശേഷം അവിടെ ഒരു മീനാദേവി ടെമ്പിൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന ആ റൂട്ടിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നമ്മളത് പറ്റിയാൽ നമ്മളത് കാണും. അതോടൊപ്പം തന്നെ ഗ്രാമത്തിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറിയിട്ട് നമുക്ക് വെള്ളം ചോദിക്കണം, വെള്ളം ചോദിച്ച് കുടിക്കണം. അപ്പോൾ ആ ഗ്രാമീണ ജീവിതം ഒന്ന് നമുക്ക് അടുത്തറിയാനുള്ളൊരു അവസരം കൂടിയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് വണ്ടിയൊക്കെ സെറ്റാക്കി നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കയറിയ ആ ഒരു ആകാശു കേവ്സ് എന്ന് പറയുന്നത്, ബുദ്ധിസ്റ്റ് കേവ്സ് ആണത്. അപ്പോൾ ആ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് എപ്പിസോഡ് കാണാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് യാത്ര തുടങ്ങാം. ഇതിൻ്റെ മുകളിലോട്ട് കയറി വരുന്ന വഴിയാണിത്. അപ്പോൾ നമ്മളത് ഇറങ്ങുകയാണ്. ഇനി നേരെ ഈ ഒരു വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓ, നമ്മൾ ഈ കാണുന്നതാണ് മീനാദേവി ടെമ്പിൾ. ഇത് ഒരല്പം പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു അമ്പലം തന്നെയാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അതത്ര വലിയ ഒരു ക്ഷേത്രമൊന്നുമല്ല, എങ്കിലും ഈ ഒരു ഗ്രാമത്തിലെ ഏക ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഇതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 1000 ആളുകളാണ് ഈ ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്നത്. കണക്ക് പ്രകാരമാണ്, ഗവൺമെൻറ് കണക്ക് പ്രകാരമുള്ള ഒരു എണ്ണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അമ്പലം ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നോക്കി അമ്പലം ജസ്റ്റ് ഇങ്ങനെ കാണാം. മീനാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിലെ നിവാസികളുടെ ഒരു ക്ഷേത്രമാണത്. ഇതിനടുത്ത് തന്നെ ഒരു കുളമുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ അമ്പലത്തിന് അമ്പലക്കുളമുള്ള പോലെയാണോ എന്നറിയില്ല കേട്ടോ. ഇത് അങ്ങനെയല്ല, ഇതൊരു നാച്ചുറൽ അവിടെ വന്ന് വെള്ളം കെട്ടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് സംരക്ഷിച്ച് നിർത്തുന്ന ഒരു വൃത്തിയുള്ള കുളമൊന്നുമല്ല. ഇവിടെയൊക്കെ പലരും അടുപ്പുകൾ കൂട്ടിയിട്ടുള്ള കാഴ്ച കാണുന്നുണ്ട്. അത് എന്തെങ്കിലും അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്നറിയില്ല. നമ്മുടെ അവിടെ പൊങ്കാലയൊക്കെ നടക്കുന്ന പോലെ. ഈ മീനാദേവി എന്ന് പറയുന്നത് നമ്മുടെ ഏത് ഒരു ദേവതയാണോ, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പ്രതിഷ്ഠയുള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഇത് അത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏത് ദേവിയുമായിട്ടാണ് സാമ്യം എന്നുള്ളതും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം. ഞാൻ ആദ്യമായിട്ടാണ് മീനാദേവി എന്നുള്ളത് കേൾക്കുന്നത്.
കരിമ്പ് വിളവെടുത്തതിന് ശേഷം ഇവരിവിടെ തീയിട്ടിട്ടുണ്ട്. ഒരു മരം കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് എന്താണ്? എന്തോ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. അത് ഉരുകി കിടക്കുകയാണ്. കരിമ്പ് അത് പാകമായിട്ടില്ല. കരിമ്പാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സൈഡിൽ കാണുന്നത്. രണ്ട് സൈഡിലും കരിമ്പ് തന്നെയാണ്. ഇവിടെ ഫുള്ള് കരിമ്പ് കൃഷി തന്നെയാണ്. ഈ കരിമ്പ് കൃഷി കഴിഞ്ഞതിന് ശേഷം അവിടെ തീയിടുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന് അറിയില്ല.
पाहिजे का प्याला पाहिजे?
ആ
प्याला पाहिजे नव्ह का?
ഓ ഹിന്ദി मालूम नहीं।
गाडीनं प्रवास आहे काय? Kerala to Kashmir.
Kerala to Kashmir जा रहा है।
कुठून आलाय?
हिंदी।
किधर से आया है?
Kerala से।
Kerala से?
Kerala से है।
Kashmir का?
Kashmir जा रहे हैं अभी पुणे में।
हाँ हाँ हाँ, अभी हाँ हाँ।
पुणे अभी पुणे जा रहे हैं। आप इधर का है?
हाँ?
इधर इधर ही रहते हैं आप?
हो, इधर के रहते हैं।
ये गाँव का नाम क्या बोलते हैं?
Jakhinwadi.
Jakhinwadi.
हाँ, Jakhinwadi.
Jakhinwadi. ആ ഗ്രാമത്തിലെ ഒരു വീടാണ് കേട്ടോ. ഈ ഒരു അമ്മമ്മോട് വെള്ളം ചോദിച്ചു. അവരത് എനിക്ക് വെള്ളം എടുത്ത് തരുന്നുണ്ട്. അവരുടെ ഒരു വീടും സെറ്റപ്പുകളൊക്കെ കണ്ടില്ലേ? കരിമ്പ് തന്നെയാണ് ഇവർ, കരിമ്പ് കൃഷി തന്നെയാണ് അവർ ചെയ്യുന്നത്. അവിടെ കരിമ്പ് വിളവെടുത്തതിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവരിതേ വെള്ളം ഫില്ല് ചെയ്ത് തരുന്നു. അല്ലേ പീനേക്കോ? ആ അതേതോ
इकडं तांब्यावरून.
വെള്ളം കിട്ടി. വെള്ളം ഈ ഗ്രാമത്തിൽ നിന്ന് അടിപൊളി വെള്ളം കിട്ടി. നല്ല ആശ്വാസമായി. അത് കയറി തീരെ ക്ഷീണിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമവും കാഴ്ചകളൊക്കെ. വേറെ കാണിച്ചു തരാം. കണ്ടോ, അവിടെ ഒരു പവരിപ്പുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ ലൈഫ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൂരദർശനിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ പണ്ട് ഇത്തരത്തിലുള്ള വില്ലേജും കാര്യങ്ങളൊക്കെ. എന്തായാലും കൊള്ളാം. ആ പാപ്പ എന്നെ നോക്കിയിരിക്കുക. ഇവനെന്തായി കാണിക്കണേ? ഡാ പോടാ പോടാ. നമ്മൾ നേരത്തെ അവിടെ കണ്ട പിള്ളേർ ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ കരിമ്പ് എന്തോ വിളവെടുത്തോണ്ടിരിക്കുക കേട്ടോ. എന്തായാലും നമുക്ക് ആ കാഴ്ച ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അവനവിടെ കയറി കുടിക്കുന്നുണ്ട്.
ഈ ആ ഭവനം കണ്ടോ? ശരിക്കും ഈ നാട്ടിൻപുറത്തെ അവരുടെ പരമ്പരാഗത വസ്ത്രധാരണം ഇതാണ്. നമ്മളെങ്ങനെയാണ് താമസിക്കുക, എങ്ങനെയാണ് സംഭവങ്ങൾ എന്നൊക്കെ നമ്മളോടൊന്ന് ചോദിക്കുകയാണ്. അവർക്കൊരു കൗതുകമാണ് കേട്ടോ. നമ്മൾ അതുപോലെ കാശ്മീർ പോവാണ്, അത് ഈ ബൈക്കിലാണ് പോണത്. പിന്നെ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്, അതായത് നിങ്ങളെവിടെ താമസിക്കുന്നത്, റോട്ടിലാണോ താമസിക്കുക, അല്ല ഹോട്ടലിലാണെന്നു. ഹോട്ടലിൽ താമസിക്കുമോ? അത് വലിയ സംഭവമാണ് അവർക്കത്, ഹോട്ടലിൽ താമസിക്കുക എന്ന് പറയുന്നത്. ട്രാക്ടർ വരുന്നുണ്ട്, കരിമ്പ് കൊണ്ടുപോകാനുള്ളതാണ്. രണ്ട് സ്റ്റെപ്പാണ് ഇതിലാണ് കരിമ്പ് കയറ്റി കൊണ്ടുപോകുക അവർ. ഇത് വീടാണോ അതോ കരിമ്പ് സൂക്ഷിക്കാനുള്ള ഷെഡാണോ എന്നറിയില്ല. ആ പുറകിലെ വീട് തന്നെയാണ്. പക്ഷെ ഇവരുടെയൊക്കെ വീടിൻ്റെ മുന്നിലാണ് ഇവർ തൊഴുത്ത് പണിയുക. കണ്ട, അതിൻ്റെ മുന്നിൽ തന്നെ പശുവിനെ കെട്ടിയിട്ടുണ്ട്, ചാണകം കൊണ്ടിട്ടിരിക്കുന്നത്. ഇവർക്ക് പശുക്കൾ അവർ നമ്മുടെ വീടിൻ്റെ, നമ്മുടെ വീട്ടുകാരെ പോലെ തന്നെയാണ് ഇവിടെ. അവരെക്കാളും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മുറ്റത്ത് തന്നെ നമ്മളെന്താ ചെയ്യുക, ബാക്കിലൊക്കെ കൊണ്ടുപോയി ആരും കാണാത്ത ഭാഗത്താണല്ലോ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ തൊഴുത്തൊക്കെ പണിയുക. ഇവർ ഫ്രണ്ടിൽ തന്നെയാണ്, മുറ്റത്ത് തൊഴുത്താണ്. ആ തൊഴുത്തിൻ്റെ അതിൽ കൂടെ കിടന്നിട്ട് വേണം വീട്ടിലേക്ക് ചെല്ലാൻ. എല്ലാ വീട്ടിലെയും കാര്യമല്ല, അതാ ഇവിടെയൊന്നും ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. ഇതൊക്കെ കൊച്ചു കൊച്ചു വീടാണ്. സാധാരണയിൽ സാധാരണപ്പെട്ട ആളുകളാണ്. അങ്ങനെ സാധാരണക്കാരുടെ കൃഷിക്കാരായിട്ടുള്ള ഗ്രാമീണരുടെ ജീവിതമാണിത്. അവരുടെ ബാത്റൂം എന്നൊക്കെ പറയുന്നത് തുണിയൊക്കെ വെച്ച് മറച്ചിട്ടുള്ള ഒരു തകര ഷീറ്റും ഇതൊക്കെ വെച്ച് മറച്ചിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു തൊഴുത്ത്, ഇതൊരു വീടാണ്. എല്ലാ വീടുകളിലും ട്രാക്ടർ സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. ഇവിടുത്തെ കർഷകരായിട്ടുള്ള സ്ത്രീകൾ സാരി ഉടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, അവരിങ്ങനെയാണ് ഉടുക്കുക. സാധാരണ രീതിയിൽ ഉടുക്കുന്നവരുണ്ട് കേട്ടോ. ഇത് ഇത്തിരി പ്രായമായവരാണ്. ഹിന്ദി അല്ല ഇവരുടെ ഭാഷ, മറാഠയാണ്. പക്ഷേ ഹിന്ദി പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഹിന്ദി അവർ സംസാരിക്കും, എല്ലാവരും സംസാരിക്കും.
നേരത്തെ ഒരു ചെറിയ ഊടുവഴിയൊക്കെ കയറിയിട്ടാണ് വന്നത്, അതിൻ്റെ ആവശ്യമില്ല. ഇതാണ് പൂനെയിലേക്ക് കിടക്കാൻ, നമുക്ക് ഹൈവേയിലേക്ക് കിടക്കാനുള്ള വഴി ഇതാണ്. ഇവിടെ ഒരു ചെറിയ ഷോപ്പ് കണ്ടോ, കോഴിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കോഴിയാണ്, ചിക്കൻ സെൻ്ററാണ് കാണുന്നത്. നമ്മൾ വന്ന വഴിയല്ല അത്, നമ്മളേതൊരു ഗേറ്റൊക്കെ ചാടി കിടന്നിട്ടൊക്കെയാണ് വന്നത്. ഇപ്പോൾ പോകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതിൽ നമ്മൾ ആദ്യം തിരിയേണ്ട വഴി തിരിയാതെ നമ്മൾ അടുത്തത് തിരിഞ്ഞതുകൊണ്ടാണ് നമുക്കിത് കൂടെ വരേണ്ടി വന്നത് നേരത്തെ. ഇത് കുഴപ്പമില്ലാത്ത റൂട്ട്. കൃഷി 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 അതന്നെ. ഇത് തക്കാളിയാന്ന് തോന്നുന്നു. ഇതെന്തോ സംഭവം എനിക്കറിയില്ല കേട്ടോ, വലിയ പിടിയില്ല കൃഷിയുടെ. എനിക്ക് ഇലയൊന്നും കണ്ടാ അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുന്നതല്ല. ആ വാഴയുണ്ടല്ലോ, നല്ല റോബസ്റ്റാണ് സാധനം. എല്ലാം പാകമായിട്ട് നിൽക്കുന്ന കേട്ടോ. ഒക്കെ മൂത്ത ഇതാണ്, പഴുത്ത് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ വാഴക്കൃഷി, കർഷക ഗ്രാമമാണ്. അങ്ങനെ നമ്മുടെ ആ കർഷക ഗ്രാമത്തിനോട് യാത്ര പറഞ്ഞ് നമ്മൾ നേരെ ഹൈവേയിലേക്ക് കയറുകയാണ്. ഇനി നേരെ പൂനെക്ക് വെച്ച് പിടിക്കുകയാണ്. സമയം 3:30 ആയിട്ടുണ്ട്. നമുക്ക് 170 കിലോമീറ്റർ ദൂരമുണ്ട് ഇനി പൂനെയിലേക്ക്. അപ്പോൾ അത്രയും ദൂരം നമുക്ക് ഇരുട്ട് മുമ്പ് എത്താൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. നോക്കാം, പറ്റുന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ട് തന്നെ എത്താൻ ശ്രമിക്കുകയാണ് Pune. Spicy veg non veg. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ഇനി ബാക്കി സമയം 3:30 കഴിഞ്ഞു. നമ്മളതിൻ്റെ മുകളിൽ കയറി ഇറങ്ങിയപ്പോൾ ഒരു സമയമായി. ഇനി ബാക്കി ഭക്ഷണം കഴിച്ചിട്ട് ചെറിയൊരു ഗ്യാപ്പ് റെസ്റ്റിന് വേണ്ടി നിന്നാണ്. വണ്ടി ഒന്ന് ഹീറ്റ് ഒന്ന് കുറയാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട്. ഇർഷാദ് എങ്ങനെയുണ്ട് ഇതുവരെ?
അടിപൊളി. എനിക്ക് ആ മലന്റെ മുകളിൽ കയറിയപ്പോ കാലിന് ചെറുതായിട്ട് ഒരു ഇത് വന്ന്.
ഇന്ന് എവിടെ മുകളിൽ കയറിപ്പോ?
ആ സ്റ്റെപ്പ് കയറിയപ്പോ, അത്ര സ്റ്റെപ്പ് കയറിയപ്പോ ഒന്നാമത് വെള്ളം നമ്മുടെ കുടിവെള്ളം കഴിഞ്ഞിന്ന്.
സ്റ്റെപ്പ് ആ
പിന്നെ ആ ഗ്രാമത്തിലെ ആ കിണറ്റത്തെ വെള്ളം കുടിച്ചപ്പോ നല്ലൊരു ഉന്മേഷം കിട്ടി.
അടിപൊളി. അല്ല, ആ ഒരു ഗ്രാമത്തിലെ കാഴ്ച കാണാൻ പറ്റിയത് നമുക്ക് നല്ലതാ, ഭാഗ്യ.
അടിപൊളി. നമ്മൾ ഈ ടിവിയിലൊക്കെ നമ്മൾ പരസ്യത്തിലൊക്കെ അങ്ങനത്തെ ആളുകളെ കണ്ടിട്ടുള്ളൂ.
ആ ഞാനത് പറഞ്ഞു, അത് ദൂരദർശനിലൊക്കെ പണ്ട് കാണുന്ന പോലെ ഓരോ സീരിയലുകളൊക്കെ കാണുമ്പോൾ ഗ്രാമം, അവരുടെ പശുക്കളൊക്കെ ആയിട്ടുള്ള ആ സെറ്റപ്പ് അത് കാണാൻ പറ്റി.
ആ പണ്ട് കണ്ടിരുന്ന
പിന്നെ കേറണത് നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ, ഇത്രയും സ്റ്റെപ്പ് ഉണ്ടാവുന്ന ഹൈറ്റ്.
ഇത്ര ഹൈറ്റ് കയറുന്ന ഉണ്ടാവുന്ന പ്രതീക്ഷയില്ല.
അതാണ് ഒരു പ്രശ്നമുള്ളത്.
ഏതായാലും അതിന്റെ മേലേക്ക് ആ ഗുഹ കണ്ടപ്പോ അതിന്റെ ക്ഷീണം മാറി കിട്ടി.
അതെ, മുകളിൽ ചെന്ന് കുറച്ച് നേരം നടക്കുമ്പോൾ പെട്ടെന്ന് ക്ഷീണം മാറും. നല്ല തണുപ്പുണ്ട് ഇവിടെ. നീ ശ്രദ്ധിച്ചേ, ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് വന്നിട്ടുണ്ട്. തണുപ്പ് ഇത്തിരി കൂടുതലില്ലേ ഇവിടെ? നമ്മൾ ഇന്നലെ നിന്ന് പോയിട്ട് തന്നെ തണുപ്പ് വ്യത്യാസമുണ്ട്. ആളുകൾ കുറേശ്ശെ ഞാനിപ്പോൾ നോക്കുമ്പോൾ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് പോണ ഇനി ചിലപ്പോൾ നമുക്ക് നോക്കേണ്ടി വരും.
When the sky's filled with stars and the night is falling down, have a look, it's all around.
തണുപ്പിന് ഈ കൂടുതലാകുമ്പോൾ സ്വെറ്റർ എന്തായാലും, ഞങ്ങൾ രണ്ടാളുടെയും സ്വെറ്റർ ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും അതിന് പറ്റിയിട്ട് എന്തായാലും മേടിക്കണം ഇനി. അങ്ങനെ ഒരു പരിപാടി
There's no limits between us. I feel extraterrestrial tonight. We walk along this my killing light.
ഉള്ളൊരു നഗരക്കാഴ്ച ഇനി ഇവിടെ നിന്ന് കാണാം. ഇതിന്റെ ഇടതുവശത്ത് നമുക്ക് നോക്കിയാൽ കാണാം ശരിക്കും ഒരു ദാരിദ്ര്യത്തിന്റെ കാഴ്ചയും വലതുവശത്ത് കണ്ട ഇതോടെ പ്രൗഢിയുടെ കാഴ്ചയും. കാരണം ഒരു ഭാഗത്ത് സമ്പന്നതയും ഒരു ഭാഗത്ത് ദാരിദ്ര്യമാണ്. ശരിക്കും കണ്ടാൽ അവിടെ ആ ഒരു ഭാഗം എനിക്ക് തോന്നുന്നു ചേരി പോലത്തെ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു ഇടതുവശത്ത് കാണുന്നത്, കാണുന്നത്. പക്ഷെ ഇത് വലതുവശത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കെട്ടിടങ്ങളുമായിട്ടുള്ള ഫ്ലാറ്റുകളും മറ്റുമായിട്ടുള്ള ഇത്തിരി ആഡംബരമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇപ്പുറത്ത്. ഇത് മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ കാണുന്ന ഒരു പതിവ് കാഴ്ചയാണ്. മുംബൈയിലായാലും പൂനെയിലും ഇവിടെയൊക്കെയുള്ള കാഴ്ചയാണ്. അങ്ങറ്റം സമ്പന്നതയുടെയും അതുപോലെ തന്നെ അങ്ങറ്റം കൊടും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും കാഴ്ചകൾ രണ്ടും ഒരു സ്ഥലത്ത് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഇന്നലെ നമ്മളെ വിളിച്ചു എന്ന് പറഞ്ഞില്ലേ ഒരാൾ. അപ്പൊ താമസവും കാര്യങ്ങളൊക്കെ ആളുടെ അവിടെ ചിലപ്പോൾ ഒരു പക്ഷെ കിട്ടുമായിരിക്കും. ആ ആളുടെ ലൊക്കേഷൻ നോക്കിയാണ് പോകുന്നത്. അപ്പോൾ പൂനെ സിറ്റിയിലാണ്. അവിടെ നിന്ന് നമ്മൾ ചെറിയ വഴികളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അവിടുന്ന് ഈ ലൊക്കേഷൻ നോക്കി യാത്ര തുടരുകയാണ്. ഭയങ്കര ട്രാഫിക്കാണ്, സിഗ്നലുകളും ഭയങ്കര ട്രാഫിക്കും ഒക്കെ ആയിട്ട് ശരിക്കും മടുപ്പിക്കുന്ന ഒരു കാഴ്ചയും ഒരു അനുഭവമാണ്. എനിക്ക് ഒട്ടും താല്പര്യമില്ല ശരിക്കും പറഞ്ഞാൽ ഈ ടൗണും അതുപോലുള്ള ഈ തിരക്കുകളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ഇതും ഒരു അനുഭവമാണ്. നമ്മൾ ഇതും അറിയണല്ലോ, എപ്പോഴും ഗ്രാമങ്ങൾ മാത്രമല്ല നഗരങ്ങളിലെ ആ ഒരു അനുഭവം അത് വേറൊരു അനുഭവങ്ങളാണ്. എന്നാലും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ആസ്വദിക്കാത്ത ഒരു അനുഭവങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ലൊക്കേഷനിലെത്തി. ഫഹദ് എന്നാണ് ആളുടെ പേര്. ഫഹദിന്റെ ഷോപ്പാണ് നേരെ കാണുന്നത്, കഫേ മിലാനോ എന്ന് പറഞ്ഞത്. ഇതാണ് ആള് ഫഹദ്. ഫഹദ് ബ്രോ നമസ്കാരം. ഇതാണല്ലേ.
ഇതാണ് നമ്മൾ പറഞ്ഞ ആള് ഫഹദ്. ഫഹദ് ബ്രോയുടെ നാട്ടിലെവിടെ സ്ഥലം?
ആ പയ്യന്നൂർ.
പയ്യന്നൂർ അല്ലേ? സ്വന്തം സ്ഥാപനമല്ലേ ഇത്?
എല്ലാം എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്.
ഫ്രണ്ടിന്. ഇതെന്താ സംഭവം പറയാ ശരിക്കും?
ഈ മൊജിറ്റോ, ബ്ലൂബെറി മൊജിറ്റോ.
ഓ, ഇപ്പൊ രണ്ടാളുള്ളൂ നിങ്ങള്?
ആ പിന്നെ വേറൊരുത്തനും കൂടി ഉണ്ട്. അവര് ഫ്രണ്ട്സ് അവരെല്ലാം നാട്ടിൽ പോയിട്ടായിരുന്നു.
ആ
അവര് ഇപ്പൊ ചെങ്ങായിയുടെ സിസ്റ്ററിന്റെ കല്യാണമുണ്ട്.
അത് ശരി.
അതിനു വേണ്ടിയിട്ട്
ഇപ്പൊ തിരക്കില്ലാത്ത സമയമാണല്ലോ അല്ലേ?
തിരക്കും ആരുമില്ല, കസ്റ്റമർ.
ആരുമില്ല, കസ്റ്റമർ കുറവാണ്.
ഒരു 437 കിലോമീറ്റർ ഉണ്ടല്ലോ.
എവിടേക്ക്? സൂററ്റിലേക്കല്ലേ? അപ്പൊ ബ്രോയുടെ പേരെന്താ പറഞ്ഞ മറന്നു?
സജ്ജാദ്.
സജ്ജ. അപ്പൊ കാണാം അവിടെ തന്നെയല്ലേ?
ആ റൂം, ആ റൂമിൽ തന്നെ.
ആ റൂമിൽ തന്നെയല്ലേ? ആ, അപ്പൊ അങ്ങോട്ട് വരില്ലോ.
ആ സ്റ്റേ ആക്കിയിട്ടല്ലേ പോകുന്നുള്ളൂ.
നീങ്ങട്ടെ, ഞങ്ങളെന്നാ. അതെ അതെ, നാളെ രാവിലെ അതൊക്കെ ആയിട്ട് പോകാന്ന് വെച്ചിട്ടാ.
എല്ലാം റെഡിയാക്കി വെച്ചു, റൂം റെഡിയാക്കി ഇന്നലെ.
ഒന്നിവിടെ പറ്റിയാ വൈകിട്ടൊന്ന് കാണണം സ്ഥലങ്ങൾ ഇവിടുത്തെ വേണ്ടിട്ടാ.
ആ അങ്ങോട്ടുണ്ട്, ഒരു വൈകുന്നേരം ഇറങ്ങിയാൽ മതി, രാംധരയിലേക്ക് പോയാൽ മതി.
കാണാനുണ്ടല്ലേ? അതെ, നമ്മളിപ്പോ ഫഹദിന്റെ റൂമിൽ പോവാണ്. റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷായി ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു നമുക്ക് സൺസെറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കാണാനുണ്ട്. അപ്പൊ അതൊന്ന് കാണണം. ഇർഷാദ് ബാക്കിലാ. ഫഹദ് ഇന്നലെ നമ്മളെ വിളിച്ചതാണ്. പൂനെ വരികയാണെങ്കിൽ താമസിക്കാം, ഇവിടെ വരണം എന്നൊക്കെ പറഞ്ഞു. ഫഹദ് വിളിച്ചു, നമുക്ക് ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. പക്ഷെ ഇന്നലെ നമുക്ക് ഇവിടെ എത്താൻ പറ്റിയില്ല. അതാണ് രാത്രി കുറച്ചായപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റാണ്ടായപ്പോഴാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്ന് ഇവരെ കണ്ടു. ഇത്രയും സ്നേഹത്തോടെ നമ്മളെ വിളിച്ചതാണ് അവർ. അപ്പോൾ എന്തായാലും കാണാതെ പോകുന്നത് ശരിയല്ലോ. എന്തായാലും ഇവിടെ കണ്ടു. നമ്മൾ ഇവിടുന്ന് കുറച്ചൊരു 40 കിലോമീറ്റർ ബാക്കിലാണ് താമസിച്ചിരുന്നത്. പക്ഷേ ഇന്ന് എന്തായാലും ഇവിടെ കണ്ട് ഇവരുടെ അടുത്ത് വന്ന് താമസിച്ച് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം, അതിനായിട്ടാണ്. അപ്പോൾ ഇന്നധികം യാത്രയില്ല, ജസ്റ്റ് 40 കിലോമീറ്റർ നമ്മൾ പോന്നിട്ടുള്ളൂ. കുറച്ച് ഉള്ളിലോട്ട് പോരണം ഫഹദിന് റൂമൊക്കെ. ആ ഫഹദിൻ്റെ കടയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ്, ഹൈവേയുടെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഇങ്ങോട്ട് ഉള്ളിലോട്ട് ഇറങ്ങി വന്നിട്ടാണ്. ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആയി വന്നപ്പോഴേക്കും ആള് ഉഷാറായി ഓടി വരുന്നുണ്ട്. ഇത് മറ്റേ എന്താ ടൈപ്പ് ഇതിനാ പറയാ?
ഇത് ഡോർ ഫേസ്, ആ ഡോറ് അടച്ചോ.
ആഹാ, എന്തൊക്കെയാ കിട്ടല്ലേ, എല്ലാം കണക്കാണ്. ഇത് ഓടി പോവോ, പുറത്തേക്ക് പോവോ?
ഞാൻ നിൽക്കട്ടെ.
ആ ഇതേ കൈ കൈ തരുന്നു.
പൂച്ച നല്ല രസമാണ് സാധനം.
മുകളിലേക്ക് കയറുമ്പോൾ ഒരാളും കൂടെ ദേ ഇവിടെ ഉണ്ട്.
പൂച്ച ഞാൻ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് നമ്മൾ
ആഹാ, എന്താണ്. അങ്ങനെ നമ്മളിപ്പോൾ പൂനെയിൽ ഫഹദ് ബ്രോയുടെ വില്ലയിലാണ്. ഫഹദ് നമ്മളെ ഇന്നലെ വിളിച്ചതാണ്. ഇന്നലെ വിളിച്ച് ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്നലെ നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ഇന്നലെ വേറെ സ്റ്റേ ചെയ്തു. ഇന്നിവിടെ എത്തി. ഇന്നിവിടെ പോയിട്ട് നമുക്കിവിടെ അടുത്തൊരു സ്ഥലം കാണണമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഇന്ന് വലിയൊരു കെണിയിൽ നമ്മൾ വിട്ടത്. ഫഹദ് വാതിൽ ജസ്റ്റ് ലോക്ക് ചെയ്തിട്ടാണ് പോയത്. പക്ഷെ അത് തുറക്കാൻ പറ്റുമായിരുന്നു. ലോക്കഡല്ല, ജസ്റ്റ് അടച്ചിട്ടുള്ളൂ. പക്ഷെ അതെന്തോ പ്രസ്സായി പോയി, അത് തുറക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ അവരാരും ഇല്ല ഇവിടെ. ഞങ്ങൾക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റണില്ല. ഞാനും ശ്രമിച്ചു, ഇർഷാദും ശ്രമിച്ചു. ശരിക്കും നമ്മുടെ അവിടെ കാണുന്ന ആ ഒരു മലയുണ്ട് അവിടെ, ഇതിലിപ്പോൾ കാണാൻ പറ്റുമോന്ന് അറിയില്ല. അവിടെ മലയുണ്ട് കുറച്ച്. അതിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്. ആ അമ്പലവും അതുപോലെ അവിടെ നമുക്ക് സൂര്യാസ്തമയമൊക്കെ കാണാം എന്നുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ തയ്യാറായി ഒക്കെ നിന്നതാണ്. ഞങ്ങൾ അതിനു വേണ്ടി എല്ലാം കഴിഞ്ഞു. ഇവിടെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ അലക്കിയിട്ടു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. തുറക്കാൻ നോക്കിയപ്പോൾ പെട്ടുപോയി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് കാഴ്ചകൾ, കുറവുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓരോ ദിവസവും നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്. അതായത് ഓരോ ദിവസവും ഞങ്ങൾ എന്താണോ അനുഭവിക്കുന്നത്, എന്താണോ ഞാൻ ഫേസ് ചെയ്യുന്നത്, അതാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചില ദിവസങ്ങളിൽ കാഴ്ച കൂടുതലുണ്ടാവും, ചില ദിവസങ്ങളിൽ കാഴ്ചകൾ കുറവായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. അപ്പോൾ പൂർണ്ണമായിട്ട് സഹകരിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ കാഴ്ചകളും ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു കാഴ്ചയും കൂടി ഉൾപ്പെടുത്തേണ്ടതായിരുന്നു, പക്ഷേ നമ്മുടെ ഭാഗ്യമില്ല. അപ്പോൾ അത് കാണാൻ പറ്റില്ല. നാളെ കാലത്ത് നമുക്ക് ഇവിടെ നിന്ന് പോകണം. ഇവിടെ നിന്ന് പോയിട്ട് നമ്മൾ നാളെ താനെ റൂട്ടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത്. അല്ല, മറ്റൊരു റൂട്ടും കൂടെ നമ്മളിപ്പോൾ സെലക്ട് ചെയ്യാനാണ് ഇപ്പോൾ ഒരു പ്ലാൻ ഉള്ളത്. വേറൊരു റൂട്ടുണ്ട്. ആ റൂട്ടാകുമ്പോൾ കുറച്ച് നമുക്ക് വില്ലേജുകൾ, പക്ക വില്ലേജുകളുടെ ഉള്ളിൽ കൂടെ പോകാനുള്ള റൂട്ടാണ്. അപ്പോൾ നാളെ അത് കൺഫേം ആയിട്ട് നാളത്തെ വീഡിയോയിൽ നമുക്കറിയാം എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്തിട്ട് പറയാം. അപ്പോൾ മാക്സിമം നല്ല റൂട്ട് തിരഞ്ഞെടുത്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
I feel like I'm losing all my mind, but I'll be alright, yeah.
നമ്മുടെ Kerala to Kashmir winter റൈഡിൻ്റെ സീരീസിലെ എപ്പിസോഡുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻ എപ്പിസോഡുകൾ കാണാത്തവർ തീർച്ചയായിട്ടും പോയിട്ട് ആദ്യത്തെ എപ്പിസോഡുകൾ കാണാം.
La la la, I feel so.
നാളെ മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും.